ഇന്ന് നമുക്ക് നമ്മുടെ christmas ട്രീനെ ബോട്ടിൽ പെയിൻറ്റ് ചെയ്ത് കൊടുക്കണം. അപ്പോൾ അതിനുവേണ്ടി ബോട്ടിൽ ആദ്യം വൈറ്റ് കളർ ബേസ് കോട്ട് കൊടുക്കുക. അത് ഡ്രൈ ആയതിനു ശേഷം നമ്മുടെ പ്രഷ്യൻ ബ്ലൂ കളർ യൂസ് ചെയ്തിട്ട് ബോട്ടിലിൻ്റെ ടോപ്പിൽ പെയിൻറ്റ് ചെയ്ത് കൊടുക്കുക. അതിന് തൊട്ട് താഴത്തായിട്ട് അൾട്രാമറൈൻ ബ്ലൂ ആക്കി കൊടുക്കുക. അതിന് താഴത്തായിട്ട് ലൈറ്റ് ബ്ലൂവും അൾട്രാമറൈൻ ബ്ലൂ ഒന്നും മിക്സ് ആക്കിയത് പെയിൻറ്റ് ചെയ്ത് കൊടുക്കുക. പിന്നെ വൈറ്റ് കളർ എടുത്തിട്ട് ഇതേപോലെ ഒന്ന് താഴത്തൊന്നും കൂടെ ഒന്ന് പെയിൻറ്റ് ചെയ്ത് കൊടുക്കുക. ഇനി ട്രീ വരച്ച് തുടങ്ങണം. അപ്പോൾ ഡീപ്പ് ഗ്രീൻ കളർ എടുത്തിട്ട് ഇതേപോലെ ഒരു ലൈൻ വരച്ച് കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരു ഫ്ലാറ്റ് ബ്രഷ് എടുത്തിട്ട് ഇതേപോലെ ഒരു കുഞ്ഞ് എന്താ പറയുക ട്രീയുടെ ഒരു ഷേപ്പ് ഇതേപോലെ ഒന്ന് വരച്ച് കൊടുക്കുന്നുണ്ട്. അതിന് വേണ്ടിയിട്ടും ഞാൻ ഡീപ്പ് ഗ്രീൻ തന്നെയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അപ്പം ബോട്ടിലിൻ്റെ മുകളിലോട്ടേക്കായിട്ട് ഇതേപോലെയാണ് പെയിൻറ്റ് ചെയ്ത് കൊടുക്കേണ്ടത്. അടുത്തത് സാപ്പ് ഗ്രീൻ കളർ എടുക്കുക. എന്നിട്ട് ഇതേപോലെ തന്നെ ഒന്ന് ചെയ്തെടുക്കുക. അപ്പം നമ്മുടെ ട്രീയുടെ ഏകദേശം രൂപമായി കഴിയുമ്പം വൈറ്റ് കളർ യൂസ് ചെയ്തിട്ട് അവിടെ ഇവിടേക്കായിട്ടൊന്ന് ടച്ച് ചെയ്ത് കൊടുക്കണം കേട്ടോ ട്രീക്ക്. അപ്പോൾ നമുക്ക് ആ ഒരു ട്രീൻ്റെ മുകളിൽ സ്നോ ഒക്കെ പറ്റി പിടിക്കുന്ന ഒരു ഫീൽ കിട്ടും. പിന്നെ ബേൺസ് തന്നെ യൂസ് ചെയ്തിട്ട് അതിനെ തടി കൂടെ വരച്ചിട്ടുണ്ട്. പിന്നെ കുറച്ച് അലങ്കാര പണികൾ കേട്ടോ. അപ്പോൾ ഇതും കൂടി കഴിഞ്ഞാൽ ബോട്ടിലായിട്ട് കംപ്ലീറ്റ് ആയി. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. പുതിയ വീഡിയോ ആയിട്ട് കാണാം. അതുവരേക്കും ബൈ.